ഉറച്ച വിശ്വാസത്തോടെ ഇന്ന് ഈ നിമിഷം പ്രാർത്ഥിക്കാൻ നിങ്ങൾ തയ്യാറാണോ? എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഈശോയുടെ അത്ഭുതം തീർച്ചയായും ലഭിക്കുക തന്നെ ചെയ്യും. വചനം ചൊല്ലിയുള്ള പ്രാർത്ഥനയിൽ ഈശോ അവിടുന്ന് ആരെയും നിരാശരാക്കുകയില്ല. കരച്ചിൽ നിർത്തി കണ്ണീർ തുടയ്ക്കൂ, നിന്റെ യാതനകൾക്ക് പ്രതിഫലം ലഭിക്കും. ജെറമിയയുടെ പുസ്തകം 31-ാം അധ്യായം 16-ാം തിരുവചനം. ഇന്നേ ദിവസം നമ്മൾ പലവിധ വേദനയിലൂടെയും കടന്നു പോകുന്നവരായിരിക്കും. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരുപാട് കരഞ്ഞു തീർക്കുന്നവരായിരിക്കും. നമുക്കെല്ലാ പ്രശ്നങ്ങളും കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം. നിന്റെ കരച്ചിൽ നിർത്തി നിനക്ക് വേണ്ട കാര്യങ്ങൾ നീ നിന്റെ കർത്താവിനോട് ചോദിക്കുക. ഉറച്ച വിശ്വാസത്താൽ ഈ വചനം ഇന്നേ ദിവസം 33 തവണ നിങ്ങളുടെ വേദനകളും നിങ്ങൾ ആഗ്രഹിക്കുന്ന നിയോഗവും സമർപ്പിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഈശോ നിങ്ങൾക്ക് അത്ഭുതം തരും. ഇന്ന് ഈ വചനം നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു അത്ഭുതം സൃഷ്ടിക്കുമെന്ന് ഉറച്ചു വിശ്വസിക്കുന്നവർ നിങ്ങളുടെ നിയോഗം മനസ്സിൽ വിചാരിച്ച് ആമേനെന്ന് കമൻറ്റ് ചെയ്യൂ. നിന്റെ പ്രാർത്ഥന ദൈവം കേൾക്കും, അതിനുത്തരം അവിടുന്ന് നൽകും.